12,000 കിലോമീറ്ററുകൾക്കപ്പുറത്തിരുന്ന് റോബോട്ടിന്റെ സഹായത്തോടെ ക്യാൻസർ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കി ഒരു ഡോക്ടർ. ചൈനയിൽ നിന്ന് ഫ്രഞ്ച് ഡോക്ടറാണ് മൊറോക്കോയിലുള്ള രോഗിക്ക് പ്രോസ്റ്റേറ്റ് ശസ്ത്രക്രിയ നടത്തിയത്. ഇതോടെ ലോകത്തിലെ ഏറ്റവും വിദൂരമായ ശസ്ത്രക്രിയക്കുള്ള റെക്കോർഡും ഈ ശസ്ത്രക്രിയ സ്വന്തമാക്കി. ഈ മാസം 16-നാണ് ശാസ്ത്ര സാങ്കേതിക വിദ്യയെ എങ്ങനെ ആതുര ശുശ്രൂഷക്ക് ഉപയോഗപ്പെടുത്താമെന്ന് തെളിയിക്കുന്ന സംഭവം നടന്നത്. ചൈനയുടെ പുതിയ ഇനം റോബോട്ടായ തൊയ്മൈ ഉപയോഗിച്ചാണ് ഡോക്ടർ യൂനുസ് അഹ്ലാൽ മൊറോക്കൻ പൗരന്റെ പ്രോസ്റ്റേറ്റ് മുഴ നീക്കം ചെയ്തത്. ശസ്ത്രക്രിയ 2 മണിക്കൂർ നീണ്ടു. 5G ഉപയോഗിക്കാതെ ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റിന്റെ സഹായത്തോടെയായിരുന്നു ശസ്ത്രക്രിയ. ആശയവിനിമയ കാലതാമസം 100 മില്ലി സെക്കൻഡിൽ കൂടുതലായിരുന്നു. മുഴ എടുത്തു കളഞ്ഞതിനു ശേഷം മുറിവ് തുന്നിക്കെട്ടാനും റോബോട്ടിനെ ഉപയോഗിച്ചു. വ്യക്തത, വഴക്കം, സ്ഥിരത എന്നിവയ്ക്ക് പേരുകേട്ടതാണ് തൊയ്മൈ റോബോട്ട്. മുമ്പ് ചൈനയിൽ നിന്നും പശ്ചിമാഫ്രിക്കയിലെ ബെനിനിൽ തൊയ്മൈ ഒരു വൃക്ക ശസ്ത്രക്രിയക്ക് സഹായം നൽകിയിരുന്നു. 12,700 കിലോമീറ്റർ ദൂരെ നിന്നായിരുന്നു ഇത്. എന്നാൽ പരിപൂർണ ശസ്ത്രക്രിയ ഇതാദ്യമാണ്. ശസ്ത്രക്രിയ റോബോട്ടുകളുടെ പ്രവർത്തനത്തിൽ ലോകത്ത് ഒന്നാം സ്ഥാനത്താണ് നിലവിൽ ചൈന. രാജ്യത്ത് വ്യാപിച്ചു വരുന്ന 5G സേവനങ്ങളും ഇതിന് മുതൽക്കൂട്ടാവുന്നുണ്ട്. മേഖലയിൽ 2026-ൽ 38.4 ബില്യൺ ഡോളർ വളർച്ചയാണ് രാജ്യം പ്രതീക്ഷിക്കുന്നത്. ആഗസ്റ്റ് മാസാവസാനത്തോടെ രാജ്യത്ത് 4 ദശലക്ഷം 5G സ്റ്റേഷനുകളാണ് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. ഇത് വിദൂര ശസ്ത്രക്രിയകൾക്ക് കൂടുതൽ സാധ്യത തുറന്നുകൊടുത്തിരിക്കുകയാണ്. നിലവിൽ EU CE certificate ലഭിച്ച തൊയ്മൈ യൂറോളജി, തൊറാസിക് സർജറി, ഗൈനക്കോളജിക്കൽ എൻഡോസ്കോപ്പി എന്നിവയുടെ നിരവധി ചികിത്സാ നടപടികൾക്ക് അംഗീകാരം ലഭിച്ച റോബോട്ടാണ്. ആകെ 4 ലക്ഷം കിലോമീറ്ററുകൾ ദൂരം ഉൾക്കൊള്ളുന്ന 250-ലധികം അൾട്രാ ലോങ് ഡിസ്റ്റൻസ് ശസ്ത്രക്രിയകൾ ചെയ്യാവുന്നതിന് തൊയ്മൈ സജ്ജമാണ്. വിദേശയാത്രകൾ ഒഴിവാക്കി മികച്ച ഡോക്ടർമാരുമായി രോഗികളെ ബന്ധിപ്പിക്കാനുള്ള സാങ്കേതിക വിദ്യക്ക് കൂടുതൽ കരുത്തു പകരുകയാണ് തൊയ്മൈ.